Hi friends, welcome back our channel. അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ പറയുന്ന ഒരു ഡേ my ലൈഫാണ് കേട്ടോ. അപ്പോൾ ഞാൻ വീട്ടിലത്തെ കാര്യമായിട്ട് ഒരു ഡേ my life എടുക്കണം എന്നാണ് വിചാരിച്ചത്, പക്ഷേ അതിന് പറ്റിയില്ല കേട്ടോ. അപ്പോൾ പെട്ടെന്ന് നമുക്ക് കൊയിലാണ്ടിക്ക് അവളുടെ അടുത്തേക്ക് പോവേണ്ട പോവേണ്ടി വന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിൻ്റെ ഒരു വ്ളോഗാണ് ഇന്നത്തെ വീഡിയോ കേട്ടോ. ഇപ്പോൾ രാവിലത്തെ ഒരു കാഴ്ചയാണ് ഈ കാണുന്നത്. നല്ല മഞ്ഞാണ് കേട്ടോ. ഇപ്പോൾ നല്ല മഞ്ഞ് പറഞ്ഞാൽ നല്ല തണുപ്പുണ്ട്. നമുക്ക് രാവിലെ ഒന്നും എണീറ്റ് കുളിക്കാൻ പോലും അങ്ങനെ പറ്റില്ല, അത്രയ്ക്ക് തണുപ്പാണ് കേട്ടോ. അപ്പോൾ അതാ രാവിലെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് അങ്ങോട്ട് പോവാൻ റെഡിയായി കേട്ടോ. അപ്പോൾ രാവിലെ അവളിങ്ങനെ വിളിച്ചിരുന്നു, പെട്ടെന്ന് ഒരു ആവശ്യത്തിന് വേണ്ടി വരണമെന്ന് പറഞ്ഞ് വിളിച്ചിരുന്നു. അപ്പോൾ ഒരു എട്ട് മണി ഒമ്പത് മണിയൊക്കെ ആയപ്പോൾ തന്നെ ഞങ്ങൾ ഇവിടുന്ന് പുറപ്പെട്ടു. അപ്പോൾ ഞാനും ഏട്ടനും കുട്ടികളുമാണ് പോകുന്നത് കേട്ടോ. അവർ സ്കൂളിൽ പോയി പറഞ്ഞയച്ചില്ല, കാരണം ഞങ്ങൾ രണ്ടുപേരും പോയാൽ തിരിച്ച് വരുമ്പോൾ തന്നെ എന്തായാലും ഇരുട്ടാവും. അപ്പോൾ പിന്നെ അവരെ സ്കൂളിൽ നിന്ന് കൊണ്ടുവരാനൊന്നും പറ്റില്ലല്ലോ. പിന്നെ വീട്ടിൽ ആരും ഇല്ലാത്തതുകൊണ്ട് അവരെയും കൂടി കൂട്ടിയിട്ട് പോകാമെന്ന് വിചാരിച്ചു. പിന്നെ ഒരുപാട് ദിവസമായി പോകണമെന്ന് വിചാരിക്കണം. നമ്മൾ അന്ന് അവരെ കൊണ്ടാക്കി പോന്നിട്ട് പിന്നെ നമ്മൾ പോയിട്ടില്ല. അപ്പോൾ കുട്ടികൾ കുറേ ദിവസമായി അല്ലൂസിൻ്റെ അടുത്തേക്ക് പോകണം, അമ്മായിൻ്റെ അടുത്തേക്ക് പോകണം എന്ന് പറയുന്ന ഒരുപാട് ദിവസമായിട്ട്. അപ്പോൾ അവരെയും കൊണ്ട് പോകണമെന്ന് ഒരുപാട് ദിവസമായി വിചാരിക്കണു. അപ്പോൾ എന്തായാലും ഇങ്ങനെ ഒരു ഇത് വന്നുകൊണ്ട് എന്തായാലും ഞങ്ങൾ ഒപ്പം പോകാമെന്ന് വിചാരിച്ചു. പിന്നെ അതുമല്ല, അവിടേക്ക് എപ്പോഴും നമുക്ക് പോകാൻ പറ്റില്ല, കാരണം എല്ലാ സൺഡേ ദിവസങ്ങളിലൊന്നും പറ്റില്ല. വേറെ ഒന്നുമല്ല, ഒരുപാട് ദൂരമുണ്ട്. ഇപ്പം ഞങ്ങൾ അവിടെ നിന്ന് പോവുകയാണെങ്കിൽ തന്നെ എന്താ ഒരു രണ്ട് മൂന്ന് മണിക്കൂർ യാത്ര ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഏകദേശം അവിടെ എത്തി കേട്ടോ. അപ്പോൾ അതാ മക്കൾ ഓടി ചെല്ലുന്നുണ്ട്. ഒരുപാട് ദിവസമായി അവർ എന്താ പറയുക ത്രില്ലടിച്ച് നിൽക്കണു പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ ഞങ്ങളിപ്പോൾ ഏകദേശം അവിടെ എത്തി. പിന്നെ ഞങ്ങൾ ഫ്രൂട്ട്സും കുറച്ച് കാര്യങ്ങളൊക്കെ വാങ്ങിയിരുന്നു കേട്ടോ. അപ്പോൾ പുറ ഇവർക്ക് അങ്ങനെ പുറത്തുനിന്ന് നമ്മുടെ ഫുഡ് പോലുള്ള അങ്ങനത്തെ ഭക്ഷണങ്ങൾ, ചോറോ അങ്ങനെയൊന്നും കഴിക്കാൻ പറ്റില്ല. അവർ ഒരു റൊട്ടീൻ കൊടുത്തിരിക്കണേ, അത് മാത്രമേ കഴിക്കാൻ പറ്റുള്ളൂ. പിന്നെ അല്ലാതെ ഫ്രൂട്ട്സ് കാര്യങ്ങളൊക്കെ കഴിക്കാൻ പറ്റും കേട്ടോ അവൾക്ക്. അപ്പോൾ അതാ അല്ലൂസ് അവരെ കണ്ടപ്പോൾ തന്നെ ഭയങ്കര ഹാപ്പി ആയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ചെന്നപ്പോൾ അവർ ഫുഡ് കഴിക്കാൻ നിൽക്കുകയായിരുന്നു കേട്ടോ. ഞങ്ങളവിടെ എത്തിയപ്പോൾ തന്നെ ഒരു ഒരു മണി ഒന്നരയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ അവരെ ഓരോ വിശേഷങ്ങൾ പറയാണ്. കണ്ടപ്പോൾ തന്നെ മൂന്നാളും കൂടിയിട്ട് അവിടുത്തെ വിശേഷം ഇവിടുത്തെ വിശേഷമൊക്കെ കൂടിയിട്ട് മൂന്നാളും സംസാരിക്കുന്നതാണ് ഈ കാണുന്നത് കേട്ടോ. പിന്നെ ഞങ്ങളവിടെ ചെന്നപ്പോൾ അമ്മയ്ക്ക് കാലിന് കുറച്ച് വേദനയും കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ അമ്മേനെ കാണിക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഞങ്ങളിങ്ങോട്ട് വന്നിരുന്നത് കേട്ടോ. അപ്പോൾ അമ്മേനെ നമ്മുടെ കോഴിക്കോടുള്ള ഒരു മിംസ് ഹോസ്പിറ്റലിൽ കാണിക്കാൻ നിൽക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഏട്ടനും അമ്മയും കൂടി കുറച്ച് കഴിഞ്ഞപ്പോൾ പോയി പോയി അപ്പോൾ ഇതാ നമ്മുടെ കുഞ്ഞാവ ചെന്നപ്പോൾ ഉറങ്ങുന്നല്ല കേട്ടോ, നല്ല കണ്ണും തുറന്ന് ഇങ്ങനെ. അപ്പോൾ ഞാൻ ക്യാമറയും കൊണ്ട് ഇങ്ങനെ വരുന്ന കണ്ടപ്പോൾ അവൻ ഇങ്ങനെ നോക്കുന്നുണ്ട് ക്യാമറയ്ക്ക് കേട്ടോ. അപ്പോൾ പിന്നെ പിന്നെ ഞാൻ ഒരുപാട് നേരം കുഞ്ഞിനെ കളിപ്പിച്ചൊക്കെ ഇരുന്നു. അവർ കുഞ്ഞാവേനെ കണ്ടപ്പോൾ കുറേ ആദ്യം ഓടി വന്ന് കളിപ്പിച്ചൊക്കെ ചെയ്തു കേട്ടോ. രണ്ടാളെ കാലുമ്മ വെച്ച് കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് രണ്ടാളെ കാലുമ്മലൊക്കെ വെച്ച് കൊടുത്തു കേട്ടോ. കുറച്ച് നേരം അവർക്ക് അങ്ങനെ ഒരുപാട് നേരം നിൽക്കുമ്പോൾ അവർക്കൊരു പേടിയൊക്കെ ഉണ്ട്. പിന്നെ കുഞ്ഞാവയായാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇവിടെ ആയാലും ഇപ്പോൾ അവർ ഒരു രണ്ടാഴ്ചയൊക്കെ ആയി കേട്ടോ. നമ്മൾ ഇരുപത്തൊന്ന് ദിവസത്തിൻ്റെ പാക്കേജ് ആയിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. അതിപ്പോൾ കഴിയാനായി, നെക്സ്റ്റ് വീക്കിൽ അവരിങ്ങോട്ട് വരാനായി കേട്ടോ. അപ്പോൾ രാത്രിയിലാണെങ്കിൽ കുഞ്ഞാവ അങ്ങനെ കരച്ചിലും കാര്യങ്ങളും അങ്ങനെ എന്താ പറയുക ശല്യപ്പെടുത്തലൊന്നുമില്ല, നല്ല കുട്ടിയായിട്ട് ഉറങ്ങും എന്നൊക്കെ പറഞ്ഞു. പിന്നെ അങ്ങനെ കുളിപ്പിക്കുമ്പോഴും അങ്ങനെ വലിയ വാശി പിടുത്തവും കരച്ചിലും കാര്യങ്ങളൊന്നുമില്ല. അതുകൊണ്ട് അവർക്ക് എന്താ പറയുക സുഖമായി. പിന്നെ കുഞ്ഞാവ കുറച്ച് തടിച്ചിട്ടൊക്കെ ഉണ്ട് കേട്ടോ. ആദ്യം കണ്ടതിനേക്കാളും കുറച്ച് തടിച്ചിട്ടുണ്ട് വാവ, അവളും തടിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതാ നല്ല ഫുഡാണ്. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ തന്നെ പിന്നെ ഏട്ടൻ അമ്മേനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോയി. അപ്പോൾ ആ നേരം കൊണ്ട് ഞങ്ങൾ ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവർക്കുള്ള ഫുഡ് അവിടെ കൊണ്ടുവന്ന് വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ അമ്മയ്ക്കും അവൾക്കുള്ള ഫുഡേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞങ്ങൾ പുറത്തുനിന്ന് കുട്ടികൾക്ക് വേറെ വാങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ അല്ലൂസിന് ഒരുപാട് ദിവസം, അപ്പോൾ ഞങ്ങൾ ബിരിയാണി വാങ്ങി. അവർ ബിരിയാണി കഴിച്ചിട്ട് ഒരുപാട് ദിവസം ബിരിയാണി വേണം പറഞ്ഞിട്ട് ബിരിയാണി വാങ്ങി കൊണ്ടുവന്നു. അപ്പോൾ പിന്നെ കുട്ടികൾക്ക് കൂടിയിട്ട് ഞാനത് കൊടുത്തു വേഗം. പിന്നെ ഫുഡൊക്കെ കഴിച്ചിരുന്ന് നല്ല കളി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ മക്കളിവിടെ. കളിയെന്ന് പറഞ്ഞിട്ട് ഒന്നൊന്നര കളിയായിരുന്നു കേട്ടോ. മൂന്ന് പേര് ഒരുപാട് ദിവസം കൂടി കാണുന്നതുകൊണ്ട് അവർക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. ഒച്ചയും ബഹളവും ആക്കിയിട്ട് കുഞ്ഞാവേനെ സത്യം പറഞ്ഞാൽ അവരെ ഉറങ്ങാൻ സമ്മതിച്ചിട്ടില്ല. പാവം അത് കുറച്ച് നേരം കിടന്ന് ഉറങ്ങും, പിന്നെ പിന്നെ അപ്പം തന്നെ ഞെട്ടി നീക്കും. അങ്ങനെ ഇരുന്നു അവർ ഇങ്ങനെ ഒച്ചയും ബഹളവും ഉണ്ടായിട്ട് നമ്മളെല്ലാവരും കൂടി ഒരു റൂമിൻ്റെ ഉള്ളിലായിരുന്നല്ലോ. അപ്പോൾ പിന്നെ കുഞ്ഞാവ അവരുടെ കളിയൊക്കെ കണ്ടിങ്ങനെ ഇരിക്കുന്നുണ്ട് കുറച്ച് നേരം കേട്ടോ. ഇവർ ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ പിന്നെ ഞങ്ങളവിടെ കിടക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനും ഏട്ടനും കുട്ടികൾ ഏ ഞാനും കുട്ടികളും അവളേ ഉള്ളൂ ഇപ്പോൾ ഇവിടെ. അപ്പോൾ അമ്മ അമ്മേനെയും കൊണ്ട് ഏട്ടൻ ഹോസ്പിറ്റലിൽ പോയിട്ട് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് കോഴിക്കോട്ടേക്ക് ഒരു മുക്കാൽ മണിക്കൂർ ദൂരം ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ കിടക്കായിരുന്നു, ഭയങ്കര തലവേദന. എന്താ പറയുക, എനിക്കിങ്ങനെ യാത്ര ചെയ്താൽ ഒരുപാട് നേരം യാത്ര ചെയ്താൽ അപ്പം എനിക്ക് തലവേദന വരും. നമുക്ക് മൈഗ്രെയിൻ്റെ തലവേദന ഉണ്ടാവും. അങ്ങനെ ഒരുപാട് നേരം ക്ഷീണം വരുമ്പോൾ അങ്ങനെയൊക്കെയാണ് തലവേദന ഉണ്ടാവുക. അപ്പോൾ ഒരു കുറച്ച് കഴിഞ്ഞപ്പോൾ രണ്ട് രണ്ടരയൊക്കെ ആയപ്പോൾ അമ്മൂസ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവൾക്ക് ഇവിടെ കോഴിക്കോട് ഒരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നേരെ ഇങ്ങോട്ട് വരികയാണ് ചെയ്തത്. അത്രയ്ക്ക് ദൂരമല്ല കേട്ടോ. ഒരു ഞാൻ പറഞ്ഞില്ലേ കോഴിക്കോട്ട് നിന്ന് ഇങ്ങോട്ട് ഒരു മുക്കാൽ മണിക്കൂറൊക്കെ ദൂരമേ ഉണ്ടാവുള്ളൂ.
ഞാൻ നല്ല ഉറക്കമാണ് കേട്ടോ.
അപ്പോൾ ഞങ്ങൾ പോവാനായിട്ടോ വീട്ടിലേക്ക്. ഇപ്പം തന്നെ ഒരു നാല് അഞ്ച് മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പം തന്നെ പോയാൽ ഒരു ഒമ്പത് പത്ത് മണിയൊക്കെ ആവും അവിടെ എത്താൻ വേണ്ടിയിട്ട്. ഞങ്ങൾ ഇറങ്ങാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞാൽ അവരിങ്ങോട്ട് വരാ വരാനായി. ബുധനാഴ്ച നമ്മൾ വരുന്നെന്നാ ബുധനാഴ്ച ചൊവ്വാഴ്ചയല്ലേ? ചൊവ്വാഴ്ച അവർ വരാനായിട്ടോ. ഇരുപത്തൊന്ന് ദിവസം നമ്മുടെ കഴിയും. അപ്പം തന്നെ വീട്ടിലേക്ക് വരും കേട്ടോ. ഫാൻ ഇട്ടിട്ട് മുടി വാർത്തിട്ടത് കേട്ടോ. ഇതാ കുഞ്ഞാവ നല്ല ഉറക്കം.
ഇന്റർവ്യൂ ഉള്ളോണ്ട് എടുത്തതാ ചീർപ്പ്.
അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ പിന്നെ ഞങ്ങൾ അവിടുന്ന് പോന്നു കേട്ടോ. ഞങ്ങളവിടുന്ന് പോന്നപ്പോൾ തന്നെ ഒരു അഞ്ച് അഞ്ചരയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അലൂസ് ഭയങ്കര കരച്ചിലായിരുന്നു പോന്നപ്പോൾ ഒപ്പം പോരാൻ വേണ്ടിയിട്ട്. അവന് രാത്രിയിൽ കരയും, ചില ഇപ്പോൾ ഞങ്ങളുടെ ഒപ്പം പോരാന്നൊക്കെ പറയും, പക്ഷേ വീട്ടിലെത്തിയാൽ ചിലപ്പോൾ കരയാൻ ചാൻസ് ഉണ്ട്. അതാണ് കൊണ്ടുവരാത്തത്. അപ്പോൾ അതാ നമ്മുടെ കൊയിലാണ്ടി പാലാണ് ഈ കാണുന്നത്. നല്ലൊരു അടിപൊളി പാലെന്ന് വേണമെങ്കിൽ പറയാം. എവിടെ നമ്മൾ കാണാത്തൊരു വെറൈറ്റി കളറോടൊക്കെ കൂടിയിട്ടുള്ളൊക്കെ ഒരു പാലാണ് കേട്ടോ. അപ്പോൾ ഇതാ അമ്മൂസും ഞങ്ങളൊപ്പം പോന്നിരുന്നു. അപ്പോൾ അവളെ അവിടെ വീട്ടിലാക്കിയിട്ട് വേണം, മഞ്ചേരി ആക്കിയിട്ട് വേണം ഞങ്ങൾക്ക് പോരാൻ വേണ്ടിയിട്ട്. അപ്പോൾ പോന്നപ്പോൾ തന്നെ ഒരുപാട് ടൈമായിരുന്നു കേട്ടോ. ഒരു അഞ്ചര ഒക്കെ ആയിരുന്നു, അഞ്ചര ആറ് മണിയൊക്കെ ആയിരുന്നു. അപ്പോൾ നമ്മൾ മഞ്ചേരി എത്തിയപ്പോൾ തന്നെ ഒരു എട്ട് എട്ടരയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഞങ്ങളൊരു ഒമ്പത് മണി ഒക്കെ ആയപ്പോൾ തന്നെ മഞ്ചേരി എത്തിയിട്ട് അമ്മുവിൻ്റെ വീട്ടിലെത്തി. അപ്പോൾ പിന്നെ അവിടെ കുറച്ച് നേരം ഇറങ്ങി എന്താ പറയുക, ചായയൊക്കെ കുടിച്ചിട്ടാണ് പോകുന്നത് കേട്ടോ. പിന്നെ അവിടെ കുറച്ച് സംസാ നമ്മൾ സംസാരിച്ചൊക്കെ ഇരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ടാണ് അവിടുന്ന് പോകുന്നത്. പിന്നെ നമ്മൾ ഫുഡൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇനിയിപ്പോൾ വീട്ടിൽ ചെന്നിട്ട് ഫുഡ് ഉണ്ടാക്കാനൊന്നും ടൈം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ പുറത്തുനിന്ന് വാങ്ങുകയാണ് ചെയ്തത്. പുറത്തുനിന്ന് വാങ്ങിയിട്ട് വീട്ടിൽ പോയിട്ട് കഴിക്കുകയാണ് ചെയ്തത് കേട്ടോ. പക്ഷെ അതൊന്നും ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. കാരണം എന്താ പറയുക, ആകെ ക്ഷീണിച്ചൊരു പരിവായിരുന്നു കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും കൂടിയിട്ടൊരു എന്താ പറയുക നാലഞ്ച് മണിക്കൂർ, നാലഞ്ചല്ല ഒരു ആറേഴ് മണിക്കൂറായി. നല്ല ദൂരം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരുപാട് നേരം ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ട് ഭയങ്കര തലവേദനയും ക്ഷീണവും എന്താ പറയുക ആകെ ടയേർഡായി. അപ്പോൾ അവിടുന്ന് പോരുന്ന വരെ ഞാൻ വീഡിയോ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ പിന്നെ ഞങ്ങൾ ചായ കുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് എല്ലാവരോടും യാത്ര പറഞ്ഞിട്ട് പോന്നു കേട്ടോ. അപ്പോൾ ആദിക്ക് പോരാൻ അങ്ങനെ നിൽക്കില്ല, അമ്മൂനെ കൊണ്ടുപോരാനായിരുന്നു അവന്. അവന് അമ്മു ആ അമ്മു ആ എന്നൊക്കെ പറഞ്ഞിട്ട് അവിടുന്ന് അമ്മൂന്നെ വിളിക്കുക കേട്ടോ, മേമയൊന്നും കൂട്ടി വിളിക്കാറേ ഇല്ല അവർ. അമ്മു അപ്പു അങ്ങനെ പേരിട്ടേ വിളിക്കുള്ളൂ. നമ്മളത് എത്ര പറഞ്ഞു കൊടുത്താലും അവർ പിന്നെ ചിലപ്പോൾ വിളിക്കും കേട്ടോ, അമ്മു മേമ എന്നും അപ്പു മാമ എന്നൊക്കെ അങ്ങനെ വിളിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും അപ്പോൾ ഈ കുഞ്ഞ് കുഞ്ഞാവനെ അവിടെ കാണുന്ന കുഞ്ഞു കുട്ടീനെ കാണുന്നത് അമ്മൂസിൻ്റെ വിഷ്ണുവിൻ്റെ സിസ്റ്റർ മോളാണ് അത് കേട്ടോ. അപ്പോൾ കിച്ചായിട്ട് ഭയങ്കര കമ്പനിയായിരുന്നു അവൾ.
അപ്പോൾ പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ പോകുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഇത്രയൊക്കെ തന്നെയുള്ളൂ ഞാൻ വീഡിയോ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും ഒരു കുട്ടി വ്ളോഗായിരുന്നു. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഒപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അതിനൊപ്പം തന്നെ കുഞ്ഞ് ബെൽ ബട്ടൺ കൂടി ഒന്ന് ഞെക്കിയേക്കണം കേട്ടോ. എന്നാലേ നമ്മളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടുള്ളൂ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരും വരെ എല്ലാവർക്കും ബൈ.